നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. പ്രധാനമന്ത്രി narendramodi Trivandrum വന്നു പോയിട്ടും ആ ഓളവും ഞെട്ടിക്കലും അങ്ങോട്ട് കെട്ടടങ്ങുന്നില്ല. ഇതെന്ത് മനുഷ്യനാണിതെന്ന് ജനം കണ്ണും മിഴിച്ച് ചോദിക്കുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ആ വേദിയിൽ മോദി കയറി നിൽക്കുമ്പോൾ അവിടെ ഉണ്ടായ ചില മനോഹരമായ കാഴ്ചകൾ ഉണ്ടായിരുന്നു. അതിപ്പോഴും സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട രണ്ട് സംഭവങ്ങൾ ഉണ്ടായിരുന്നല്ലോ. അതിൽ ആദ്യത്തേത്, ഒരു ബാലൻ narendramodiയുടെ ചിത്രം ഉയർത്തിപ്പിടിച്ചുകൊണ്ടിങ്ങനെ നിൽക്കുകയായിരുന്നു. എല്ലാവരും മോദിക്ക് വേണ്ടി കരഘോഷം മുഴക്കുമ്പോൾ മോദിയുടെ ശ്രദ്ധ മുഴുവൻ ആ കുട്ടിയിലായിരുന്നു പതിച്ചത്. തുടർന്ന് അദ്ദേഹം ആ മകനോട് നിലത്തിറങ്ങി നിൽക്കാൻ പറയൂ, അവന്റെ കയ്യിൽ നിന്ന് ആ ചിത്രവും അവന്റെ അഡ്രസ്സും ഉൾപ്പെടെ തന്റെ പക്കലേക്ക് എത്തിക്കണം, ആ മകന് ഞാൻ മറുപടി കൊടുക്കും, അവന് കത്തയക്കും എന്ന് പറഞ്ഞ ഒരു സുന്ദരമായ ഒരു നിമിഷമായിരുന്നു അതിൽ ഒന്ന്. മറ്റൊന്ന് നമുക്കറിയാം, കേരളം മുഴുവൻ ഞെട്ടിത്തരിച്ചു പോയ ഒരു സംഭവമായിരുന്നു Trivandrum കോർപ്പറേഷന്റെ ഡെപ്യൂട്ടി മേയർ ആശാനാഥിന്റെ കാല് തൊട്ട് മോദി വന്ദിക്കുന്ന ആ ഒരു നിമിഷം. മോദിയെ കണ്ട സന്തോഷത്തിൽ ഏറെ ബഹുമാനത്തോടെ കാല് തൊട്ട് വന്ദിക്കാൻ അങ്ങോട്ട് അടുത്തേക്ക് ചെല്ലുകയായിരുന്നു കോർപ്പറേഷൻ ഡെപ്യൂട്ടി മേയർ ആശാനാഥ്. എന്നാൽ തൊട്ടടുത്ത സെക്കൻഡിൽ ആശയെ ഞെട്ടിച്ചുകൊണ്ട് മോദിയുടെ പ്രവൃത്തി ഉണ്ടായത്. കൈകൂപ്പി കുനിഞ്ഞുകൊണ്ട് ആശയുടെ കാൽക്കൽ തൊട്ട് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി. ആ നിമിഷം സദസ്സൊന്നാകെ നിശബ്ദമായി. ഞെട്ടിത്തരിച്ച് പിന്നോട്ടേക്ക് ആശ, കണ്ണുകൾ നിറഞ്ഞൊഴുകി അവരുടെ. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി തന്റെ കാൽ തൊട്ട് വണങ്ങിയതിലെ ആ പരിഭ്രമവും വിറയലും ഇതൊക്കെ ആ നിമിഷം ആശാനാഥിൽ പ്രതിഫലിച്ചു. പിന്നെ വേദി ഒന്നാകെ ആവേശം, ആർപ്പുവിളി. അപ്പോഴും കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു ഡെപ്യൂട്ടി മേയർക്ക്. തൊട്ടുപിന്നിൽ കൈകൾ കൂപ്പി ഒന്ന് കുനിഞ്ഞ് മേയർ വി വി രാജേഷും. വേദിയിലുണ്ടായിരുന്ന ബി ജെ പി അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ അടക്കം ആദ്യമൊന്ന് അന്താളിച്ചുവെങ്കിലും പിന്നെ ചിരിയായിരുന്നു. ആ ദൃശ്യങ്ങൾ ഇപ്പോൾ സൈബർ ഇടത്തിൽ വലിയ രീതിയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി എന്ന അഭിമാനത്തോടെ ബി ജെ പിക്കാർ ഉയർത്തി കാണിക്കുകയാണ്. മോദി കാൽ തൊട്ട് വന്ദിച്ച ആശാനാഥിന് ഇപ്പോഴും ആ പരിഭ്രമം മാറിയിട്ടില്ല. ഒരുപാട് സന്തോഷത്തോടെ അതിലേറെ അഭിമാനത്തോടെ ആശ ഇപ്പോൾ ഒരു കുറിപ്പ് പങ്കുവച്ചിട്ടുണ്ട്. തന്റെ ആത്മാവിൽ പതിഞ്ഞ ഒരു നിമിഷമെന്നാണ് ആശാനാഥ് ഈ ചിത്രത്തെക്കുറിച്ച് പോസ്റ്റ് ചെയ്തുകൊണ്ട് വിശദമാക്കിയത്. ആശയുടെ പോസ്റ്റ് നമുക്ക് പൂർണ്ണമായിട്ട് ഒന്ന് നോക്കാം. ഇത് വെറും ഒരു ഫോട്ടോയല്ല, എൻ്റെ ആത്മാവിൽ പതിഞ്ഞ ഒരു നിമിഷമാണ്. ആദരവോടെ ഞാൻ കാലുകൾ തൊട്ട് വന്ദിച്ചപ്പോൾ അധികാരത്തിന്റെ ഏറ്റവും ഉയരത്തിൽ നിൽക്കുന്ന പ്രധാനമന്ത്രി narendramodi വിനയത്തോടെ എൻ്റെ കാലുകൾ തിരിച്ചു വന്ദിച്ചു. ആ നിമിഷം ഞാൻ എന്നെ തന്നെ മറന്ന് കണ്ണുകൾ അറിയാതെ നനഞ്ഞു. അത് ദുഃഖത്തിന്റെ കണ്ണീരല്ല, സന്തോഷത്തിന്റെയും അഭിമാനത്തിന്റെയും കൃതജ്ഞതയുടെയും കണ്ണീരായിരുന്നു.
ഈ നേതാവിൽ ഞാൻ കണ്ടത് അധികാരമല്ല, മനുഷ്യനെയാണ്, സംസ്കാരത്തെയാണ്, ഭാരതത്തിന്റെ ആത്മാവിനെ തന്നെയാണ്. ഈ നിമിഷം എൻ്റെ ജീവിതത്തിൽ എന്നേക്കുമായി ഒരു അനുഗ്രഹമായി, ഒരു പ്രചോദനമായി നിലനിൽക്കും. വിനയം തന്നെയാണ് യഥാർത്ഥ മഹത്വം. ഈ സന്തോഷം വാക്കുകളിൽ ഒതുക്കാൻ കഴിയില്ല. ഇതായിരുന്നു ആശാനാഥ് പങ്കുവച്ച ആ ഒരു കുറിപ്പ്. അതായത് ആ കുറിപ്പിൽ തന്നെ വ്യക്തമാണ് അവർ എത്രത്തോളം എക്സൈറ്റഡ് ആണ് എന്നുള്ളത്. ഇപ്പോഴും അത് മാറിയിട്ടില്ല എന്നുള്ളതൊക്കെ വ്യക്തമാകുന്നതാണ് ഈ ഒരു കുറിപ്പ്. അത്രത്തോളം അഭിമാനം അവരിലുണ്ട്, ആ സ്ത്രീയിലുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നമുക്കറിയാം, സ്ത്രീകൾക്ക് അഭിമാനം ഉണ്ടാകാൻ ഇതിൽ പരം മറ്റെന്ത് വേണം എന്നുള്ളതും ഒരു ചോദ്യം തന്നെയാണ്. എന്തായാലും ആശയ്ക്ക് അഭിനന്ദനങ്ങൾ നേരുകയാണ്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാണ് തിരിച്ചങ്ങനെ ഒരു ആദരവ് ആശാനാഥിന് മാത്രമായിട്ടല്ല, അത് ഈ രാജ്യത്തെ മുഴുവൻ സ്ത്രീകൾക്കും ഉള്ളതായ ഒരു അഭിമാനമായി എല്ലാവരും അത് ഏറ്റെടുക്കുകയാണെന്ന് ബി ജെ പി ഇപ്പോൾ വ്യക്തമാക്കുകയാണ്. സത്യത്തിൽ ആ ഒരു നിമിഷം കണ്ട ഓരോ മലയാളിയുടെയും കണ്ണ് നിറഞ്ഞിട്ടുണ്ടാകും. രാഷ്ട്രീയ എതിർപ്പുകൾ ഉള്ളവർ പോലും മോദിയുടെ ഈ പ്രവൃത്തിക്ക് കൈയടിക്കുന്നുണ്ട്. ഞാനും. രാജ്യം ഭരിക്കുന്നവന്റെ ഒരു ഗർവും അഹങ്കാരവും ആ മനുഷ്യനിൽ ഉണ്ടായിരുന്നില്ല. ഒരു സ്ത്രീക്ക് കൊടുത്ത ബഹുമാനമാണതെന്ന് ബി ജെ പിക്കാർ സൈബറിടം കത്തിച്ച് മോദിയെ പുകഴ്ത്തുന്നുണ്ട്. രാഷ്ട്രീയപരമായി എനിക്കും മോദിയുടെ നിലപാടുകളിൽ എതിർപ്പുള്ള ആളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു പ്രവൃത്തിയെ ഞാനും മാനിക്കുന്നു, ബഹുമാനിക്കുന്നു, അഭിനന്ദിക്കുന്നു. കാരണം ഒരു സ്ത്രീക്ക് കിട്ടിയ ഏറ്റവും വലിയ ഒരു അംഗീകാരം തന്നെയാണ് അത്. ചിലരുണ്ട് സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രി പദത്തിൽ ഇരുന്നു കൊണ്ട് സ്ത്രീകളെ വരെ തെരുവിലിട്ട് തല്ലിച്ചതയ്ക്കാനും വലിച്ചിഴയ്ക്കാനും ആഹ്വാനം ചെയ്യുന്നവർ. അവരൊക്കെ ഇത് കണ്ടു പഠിക്കണമെന്നാണ് ഇപ്പോൾ ബി ജെ പിക്കാർ പോസ്റ്റ് പങ്കുവയ്ക്കുന്നത്. ഇത് പിണറായി വിജയൻ ഇട്ടുള്ള ഒരു കൊട്ടാണ്. കാരണം നമുക്കറിയാം, ആശാവർക്കർമാരുടെ സമരം ഇവിടെ സെക്രട്ടേറിയറ്റിൽ നടന്നപ്പോൾ പിന്നീട് ക്ലിഫ് ഹൗസിലേക്കൊക്കെ ആശാവർക്കർമാർ സമരവുമായി പോയപ്പോഴൊക്കെ പോലീസിനെ ഇറക്കി അവരെ തല്ലിച്ചതയ്ക്കുന്ന ഒരു സമീപനം നമ്മൾ കണ്ടതാണ്. അപ്പോൾ അതിനെയൊക്കെ വെച്ചുകൊണ്ടാണ് ഇപ്പോൾ ബി ജെ പിക്കാർ പിണറായിക്കിട്ട് ഒരു കൊട്ടും കൊടുക്കുന്നത്. ഇതിനിടയിൽ മറ്റൊരു സന്തോഷവും കൂടി പങ്കുവയ്ക്കുകയാണ്. മോദിയെ ഞെട്ടിച്ച ആ ഒരു വൈറൽ ബാലനുണ്ടല്ലോ, ആ അവൻ മലയാളി വാർത്തയോട് ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥാണ് ഏറ്റവും മിടുക്കനായിട്ടുള്ള ഒരു കുട്ടിയാണ്. സിദ്ധാർത്ഥ് തന്നെ വരച്ച മോദിയുടെ ചിത്രമായിരുന്നു, അത് ഉയർത്തിപ്പിടിച്ചുകൊണ്ടായിരുന്നു സിദ്ധാർത്ഥ ആ വേദിയിൽ നിന്നത്. അത് ശ്രദ്ധയിൽപ്പെട്ടതോടെയായിരുന്നു മോദി പെട്ടെന്ന് ആ കുഞ്ഞിനോട് കൈ താഴ്ത്തിയിട്ടോളൂ എന്ന് ഏറ്റവും സ്നേഹത്തോടെ പറയുകയായിരുന്നു. ആ ദൃശ്യങ്ങളൊക്കെ എത്ര മനോഹരമായിരുന്നു എന്നുള്ളത് നമ്മളെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യവും കൂടിയാണ്. ഭരണാധികാരികൾ കുട്ടികളെ ചേർത്ത് നിർത്തുന്നത് കാണുമ്പോൾ അതൊരു പ്രത്യേക ഭംഗിയുള്ള കാഴ്ച തന്നെയാണ്. അക്കാര്യത്തിൽ പിണറായി വിജയനും ഒട്ടും മോശമൊന്നുമല്ല. കാരണം പറയുമ്പോൾ നമ്മളെല്ലാം പറയണമല്ലോ. അദ്ദേഹവും കുട്ടികളുമായി ഇടപഴകുന്ന ഉമ്മൻചാണ്ടി അദ്ദേഹം കുട്ടികളുമായിട്ടുള്ള ഇടപഴകുന്ന രീതികളൊക്കെ വളരെ മനോഹരമാണ്. അതിൻ്റെ ദൃശ്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ പലപ്പോഴും ഇങ്ങനെ ഉയർന്നു വരാറുണ്ട്. അതുപോലത്തെ ഒരു മികച്ച അനുഭവം തന്നെയായിരുന്നു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ആ ഒരു കുഞ്ഞിനെ അനുമോദിക്കുകയായിരുന്നു, അവനെ ചേർത്ത് നിർത്തുകയായിരുന്നു. അവന്റെ ഒരു പുഞ്ചിരി ഉണ്ടായിരുന്നു ആ ഒരു നിമിഷത്തിലൊക്കെ. അതൊന്ന് കാണേണ്ടത് തന്നെയാണ്. അവൻ മലയാളി വാർത്തയോട് പ്രതികരിക്കുമ്പോൾ പോലും വളരെ സന്തോഷത്തിലാണ്. ശരിക്കും അതിന്റെ ഒരു ആഴം എന്താണ്, അതിന്റെ ഒരു വ്യാപ്തി എന്താണ്, പ്രധാനമന്ത്രി narendramodiയെ കണ്ടതിന്റെ ഒരു ആവേശം എന്താണ് എന്നൊക്കെ മനസ്സിലാകുന്ന ഒരു പ്രായമാണോ അവന് എന്ന് ചോദിച്ചാൽ കൃത്യമായി നമുക്കറിയില്ല. പക്ഷേ അവൻ വളരെ സന്തോഷത്തിലാണ്. മലയാളി വാർത്തയോട് പ്രതികരിക്കുമ്പോഴും ആ ഒരു സന്തോഷം തന്നെയായിരുന്നു ആ കുഞ്ഞിന്റെ മുഖത്തുണ്ടായിരുന്നത്. സിദ്ധാർത്ഥിന് എന്താണ് ആ ഒരു നിമിഷത്തെക്കുറിച്ച് പറയാനുള്ളത് എന്നുകൂടി നമുക്കൊന്ന് നോക്കാം.
ഇന്നലെ രാത്രി.
ഇന്നലെ രാത്രി. ആ പപ്പ എപ്പോഴാ പ്രധാനമന്ത്രിയെ കാണാൻ പോകുന്നെന്ന് പറഞ്ഞത്?
ഇന്നലെ.
ഇന്നലെ. ഇന്നലെ പറഞ്ഞപ്പോ പെട്ടെന്ന് ഒരു ചിത്രം വരയ്ക്കാനൊക്കെ തോന്നിയോ?
ആ ആ, അച്ഛനും എൻ്റെ ഒരു വല്യച്ഛനും പറഞ്ഞ ഐഡിയ. അപ്പൊ ഞാൻ വരച്ചു.
വരച്ചു. എത്ര സമയം എടുത്തു ആ ചിത്രം വരയ്ക്കാൻ?
രണ്ട് മണിക്കൂർ.
രണ്ട് മണിക്കൂർ കൊണ്ട് ചിത്രം വരച്ചായിരുന്നു. ഇതിനു മുമ്പ് വരച്ച ചിത്രങ്ങളൊക്കെ ഒന്ന് കാണിച്ചു. സ്റ്റേജിൽ നിന്ന് കുഞ്ഞിന്റെ പേര് പറയുമ്പോഴേ കുഞ്ഞിന് മനസ്സിലായായിരുന്നോ കുഞ്ഞിനെയാ പറയുന്നതെന്ന്?
മനസ്സിലായി.
മനസ്സിലായോ?
ആ.
അദ്ദേഹം ഒരു കത്തൊക്കെ എഴുതി അയക്കാന്ന് പറഞ്ഞു.
ആ.
അപ്പോ ആ കത്ത് കിട്ടി എന്ത് ചെയ്യും?
സൂക്ഷിക്കും.
സൂക്ഷിച്ചു വെച്ചു. നല്ല സന്തോഷമുണ്ടോ?
ആ.
കാണുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു? തിരക്കൊക്കെ ആയിരുന്നില്ലേ? നിറയെ ആൾക്കാരായിരുന്നില്ലേ ഇന്ന്?
ആ, പ്രതീക്ഷിച്ചിരുന്നു.
എന്തായാലും.
എന്തായാലും മോദി ചേർത്ത് പിടിച്ച സിദ്ധാർത്ഥിനും ഒരുപാട് അഭിനന്ദനങ്ങൾ മലയാളി വാർത്ത നേരുകയാണ്. മറ്റൊരു കാര്യം, മോദി വന്ന് പോയതിനു ശേഷം ഒരുപാട് ആൾക്കാർ പല രീതിയിലാണ് വൈകാരികമായി തന്നെ ആ ഒരു നിമിഷത്തെക്കുറിച്ച് പ്രതികരിച്ച് ഒരുപാട് പോസ്റ്റുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. ഇതിനിടയിൽ Trivandrum പ്രധാനമന്ത്രി narendramodi പങ്കെടുത്ത ചടങ്ങുകളിൽ പ്രസംഗം മലയാളത്തിലേക്ക് മൊഴിമാറ്റം ചെയ്തത് ആലപ്പുഴ സൗത്ത് ജില്ലാ അധ്യക്ഷൻ സന്ദീപ് വചസ്പതിയായിരുന്നു. തികച്ചും വ്യത്യസ്തവും പ്രധാനമന്ത്രിയുടെ സൂക്ഷ്മത വെളിപ്പെടുത്തുന്നതുമായ ഒരു അനുഭവമാണ് സന്ദീപ് വചസ്പതി ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരു ദിവസം പ്രധാനമന്ത്രിയുടെ രണ്ട് പ്രസംഗങ്ങൾ പരിഭാഷപ്പെടുത്താനുള്ള അപൂർവ അവസരം ലഭിച്ച ലഭിച്ചത് തനിക്കാണ് എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിപ്പിട്ടിട്ടുണ്ട്. മോദിജി എന്തുകൊണ്ട് അമാനുഷികനാകുന്നു എന്ന സംശയത്തിന് ഒരു ഉത്തരം ഇന്നത്തെ പരിപാടിയിൽ നിന്ന് ലഭിച്ചു എന്നാണ് വചസ്പതി അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വചസ്പതി പങ്കുവച്ച ആ കുറിപ്പ് നമുക്കൊന്ന് നോക്കാം. ഒരു ദിവസം പ്രധാനമന്ത്രിയുടെ രണ്ട് പ്രസംഗം പരിഭാഷപ്പെടുത്തുക എന്ന അപൂർവ സൗഭാഗ്യമാണ് എനിക്ക് ഇന്ന് കിട്ടിയത്. കേന്ദ്ര സർക്കാർ പദ്ധതികളുടെ പ്രഖ്യാപന ചടങ്ങിലും പാർട്ടിയുടെ പ്രവർത്തക സമ്മേളനത്തിലും narendramodiജിയുടെ പ്രസംഗം പരിഭാഷപ്പെടുത്തി. മോദിജി എന്തുകൊണ്ട് അമാനുഷികനാകുന്നു എന്ന സംശയത്തിന് ഒരു ഉത്തരം കൂടി ഇന്നത്തെ പരിപാടിയിൽ നിന്ന് കിട്ടി. പരിഭാഷ തുടങ്ങി മുപ്പതാം സെക്കൻഡിൽ മോദിജിയുടെ ഇടപെടൽ. സന്ദീപിന്റെ ശബ്ദം സദസ്സിന് നന്നായി കേൾക്കുന്നില്ല എന്നും അത് ശരിയാക്കാൻ മൈക്ക് ഓപ്പറേറ്ററോട് പറയണമെന്നും മോദിജി നിർദ്ദേശിച്ചു. അത്ഭുതത്തോടെ മാത്രമേ അതനുസരിക്കാൻ സാധിച്ചുള്ളൂ. എങ്ങനെയാണ് അദ്ദേഹത്തിന് അത് മനസ്സിലായത് എന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല. പരിപാടി നന്നായി എന്ന് പല നേതാക്കളും പ്രധാനമന്ത്രിയുടെ ഒ എസ് ഡി അശുതോഷ് ജിയും സുഹൃത്തുക്കളും പറയുമ്പോൾ അഭിമാനവും സന്തോഷവും. നന്ദി മോദിജി, രാജീവ് ജി, എന്നിൽ വിശ്വാസം അർപ്പിച്ചതിന്. പരിഭാഷ തുടങ്ങുന്നതിന് മുൻപ് മോദിജി ചില നിർദ്ദേശങ്ങൾ നൽകുന്നതാണ് ചിത്രത്തിലുള്ളത് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചിത്രവും അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ട്. എന്തായാലും എല്ലാം സൂക്ഷ്മതയോടെ വീക്ഷിക്കുന്ന ഒരാൾ കൂടിയാണ് narendramodi എന്ന് പറഞ്ഞു വെക്കുകയാണ് സന്ദീപ് വാചസ്പതി. അത് നമ്മൾ പല പലതവണ കണ്ടിട്ടുള്ളതാണ്. അതായത് മോദി പങ്കെടുക്കുന്ന വേദികളിലൊക്കെ എല്ലാ ദിശയിലേക്കും മോദിയുടെ കണ്ണുകൾ പോകാറുണ്ട്. ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും അദ്ദേഹം ശ്രദ്ധിക്കാറുണ്ട്. അത് ആ വേദിയിൽ നിന്നുകൊണ്ട് തന്നെ പറയാറുണ്ട്. അനുമോദിക്കുന്ന അനുമോദിക്കേണ്ടവരെ അനുമോദിക്കാറുണ്ട്. അതൊക്കെ മോദിയുടെ ഒരു നല്ല ക്വാളിറ്റി ആയിട്ട് തോന്നിയിട്ടുണ്ട്. അവിടെയാണ് ഞാൻ പറയുന്നത്, നമുക്ക് രാഷ്ട്രീയമായ എതിർപ്പുകൾ ഉണ്ടെങ്കിലും ഒരാൾ നല്ലത് ചെയ്യുന്നതിനെ നല്ലത് എന്ന് തന്നെ പറയണം. ഞാൻ ഉമ്മൻചാണ്ടിയുടെയും പിണറായി വിജയന്റെയും ഒക്കെ കുട്ടികളോടുള്ള ഇടപഴകുന്നതിനെ കുറിച്ച് ഞാൻ പറഞ്ഞത്, അതായത് മോദി കഴിഞ്ഞ ദിവസം ആ കുഞ്ഞിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് പലരും പറഞ്ഞിരുന്നു ഇവിടെ കേരളത്തിൽ നേതാക്കൾ ഇതൊക്കെ കണ്ടു പഠിക്കണം എന്നുള്ളത്. പക്ഷേ അങ്ങനെ ഒരു കുത്തിത്തിരിപ്പുമായി വന്നതുകൊണ്ടാണ് ആ ഒരു കാര്യവും കൂടി ഒന്ന് സൂചിപ്പിച്ചത്. അതായത് മിക്കപ്പോഴും കണ്ടിട്ടുണ്ട് കരുണാകരൻ ഉൾപ്പെടെയുള്ളവരുടെ, നായനാർ ഉൾപ്പെടെയുള്ളവരുടെ കുട്ടികളോടുള്ള ഇടപെടലുകൾ, അതിൻ്റെയൊക്കെ നല്ല എത്രയോ ദൃശ്യങ്ങൾ നമ്മൾ കണ്ടിട്ടുള്ളവരാണ്. അപ്പോൾ അവരുടെ ആ ഒരു കുട്ടികളോടൊപ്പം ചേരുമ്പോൾ അവരും കുട്ടികളാകുന്ന ഒരു രീതി നമ്മൾ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അതൊക്കെ സന്തോഷം നൽകുന്നത് തന്നെയാണ്. എന്തായാലും എന്തായാലും മോദിയുടെ ഇടപെടലുകൾ അത് അഭിനന്ദനം അർഹിക്കുന്നത് തന്നെയാണ്. കാരണം അദ്ദേഹം എല്ലാ വേദികളിൽ എത്തുമ്പോഴും ഇത്തരത്തിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും ശ്രദ്ധിക്കാറുണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. അതിനോടൊപ്പം തന്നെ ആശാനാഥിന്റെ ആ ഒരു സന്തോഷം, ആ ഒരു സന്തോഷം രാജ്യത്തെ എല്ലാ സ്ത്രീകളുടെയും സന്തോഷമായി മാറുകയാണ് എന്നുകൂടി ബി ജെ പിക്കാർ എന്തായാലും അത് വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ പോസ്റ്റുകൾ നിലയ്ക്കുന്നില്ല. കഴിഞ്ഞ ഒരു ദിവസം മുതൽ തന്നെ അവർ പോസ്റ്റുകളും കമന്റുകളും ഒക്കെ ഇട്ട് മോദിയുടെ വരവിനെ ആഘോഷമാക്കിക്കൊണ്ട് തന്നെ ഇരിക്കുകയാണ്. ആ ആഘോഷം ഇതുവരെ കെട്ടടങ്ങിയിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമാകുന്നത്. എന്നാൽ ഇതിനിടയിലും ചില കല്ലുകടികൾ ഇവിടെ ഉണ്ടായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, അതായത് രാഷ്ട്രീയക്കാരാകുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുത്തിത്തിരിപ്പ് പറയുന്നത് അവരുടെ ഒരു ശീലമാണല്ലോ. എത്ര നല്ലത് സംഭവിച്ചാലും അതിനിടയിൽ ഒരു കുത്തിത്തിരിപ്പ് തിരികെ കയറ്റിയില്ലെങ്കിൽ അവർക്കൊരു സമാധാനമില്ല. അതുപോലെ തന്നെ മോദി വന്നു പോയപ്പോഴും സംഭവിച്ചിരുന്നു. അതായത് വി വി രാജേഷിനെ എന്തുകൊണ്ട് പ്രധാനമന്ത്രിയെ വിമാനത്താവളത്തിൽ സ്വീകരിക്കാൻ അനുവദിച്ചില്ല, അത്രയ്ക്ക് മോശപ്പെട്ട ഒരു മേയറാണോ വി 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 രാജേഷ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വി ശിവൻകുട്ടി വിമർശിച്ചുകൊണ്ടൊരു പോസ്റ്റ് ഇട്ടിരുന്നു. അതുപോലെ തന്നെ മോദി വന്നു പോയപ്പോൾ ഇവിടെ കേരളത്തിലെ നേതാക്കൾ, ഇടത് വലത് നേതാക്കളെല്ലാം അങ്ങ് അടിയേറ്റിരിക്കുകയാണ് എന്നുള്ള തരത്തിൽ ഇപ്പുറത്ത് ബി ജെ പിക്കാരും പോസ്റ്റുകളൊക്കെ ഇട്ട് തകർക്കുന്നുണ്ടായിരുന്നു. അവരവരുടെ രാഷ്ട്രീയം ആ രീതിയിൽ പറയുന്നു. എന്നാൽ ഇപ്പോൾ മറ്റൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്, narendramodiയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ഫ്ലെക്സ് ബോർഡുകളും കൊടികളും ബാനറുകളും പൊതുസ്ഥലത്ത് അനുമതിയില്ലാതെ സ്ഥാപിച്ചതിന് ബി ജെ പി സിറ്റി ജില്ലാ കമ്മിറ്റിക്ക് ഇരുപത് ലക്ഷം രൂപയുടെ പിഴ നൽകിയത് വിവാദത്തിലായിരിക്കുകയാണ്.
അനധികൃതമായി സ്ഥാപിച്ച ബോർഡുകളും മറ്റും നീക്കണമെന്നാവശ്യപ്പെട്ടിട്ടും പാലിക്കാത്തതിനാലാണ് സിറ്റി ജില്ലാ പ്രസിഡന്റിന് ബി ജെ പി തന്നെ ഭരിക്കുന്ന കോർപ്പറേഷൻ പിഴ നോട്ടീസ് നൽകിയത്. എന്നാൽ ഇതിന് പിന്നിൽ സി പി എം അനുഭാവമുള്ള ഉദ്യോഗസ്ഥരാണ് എന്നുള്ള സൂചന പുറത്തുവരുന്നുണ്ട്. ബുധൻ, വ്യാഴം ദിവസങ്ങളിലായാണ് പ്രധാനമന്ത്രിയുടെയും ബി ജെ പി നേതാക്കളുടെയും ചിത്രങ്ങളടങ്ങിയ ബോർഡുകളും ബാനറുകളും പ്രത്യക്ഷപ്പെട്ടത്. നടപ്പാതയ്ക്ക് കുറുകെയും ഡിവൈഡറുകളിലും വരെ ബോർഡുകൾ സ്ഥാപിച്ചതിനെതിരെ വ്യാപക പരാതി ഉയർന്നിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇവ രണ്ട് മണിക്കൂറിനുള്ളിൽ നീക്കണമെന്നാവശ്യപ്പെട്ട് വ്യാഴാഴ്ച വൈകിട്ട് ബി ജെ പി സിറ്റി ജില്ലാ പ്രസിഡന്റിന് കോർപ്പറേഷൻ കത്ത് നൽകി. എന്നാൽ നടപ്പാതയ്ക്ക് കുറുകെ സ്ഥാപിച്ച ബോർഡുകളിൽ മാ ബോർഡുകൾ മാറ്റിയതൊഴിച്ചാൽ കാര്യമായ ഇടപെടൽ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായില്ല. തുടർന്ന് വിമാനത്താവളം മുതൽ പുത്തരിക്കണ്ടം വരെയുള്ള റോഡിൽ സ്ഥാപിച്ച ബോർഡുകളുടെയും മറ്റും കണക്കെടുത്തു. തുടർന്നാണ് കോർപ്പറേഷൻ സെക്രട്ടറി പിഴ നോട്ടീസ് നൽകിയത്. ആദ്യ നോട്ടീസിന് മറുപടി നൽകിയില്ലെങ്കിൽ നിശ്ചിത ദിവസങ്ങൾക്കകം രണ്ടാം നോട്ടീസ് നൽകുകയാണ് അടുത്ത നടപടിക്രമം. ഇതിനും മറുപടി കിട്ടിയില്ലെങ്കിൽ രണ്ട് തവണ ഹിയറിംഗ് നടത്തണം. ഈ ഹിയറിംഗിലും പങ്കെടുത്തില്ലെങ്കിൽ ജപ്തി നടപടികളിലേക്ക് കടക്കും എന്നാണ് റവന്യൂ വിഭാഗം ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. നടപടിക്ക് പിന്നിൽ സി പി എം അനുഭാവമുള്ള ഉദ്യോഗസ്ഥരാണെന്നുള്ള ആരോപണം ബി ജെ പി കേന്ദ്രങ്ങൾ ഉയർത്തുന്നുണ്ട്. സി പി എം അനുഭാവിയാണ് കോർപ്പറേഷൻ സെക്രട്ടറി. കോർപ്പറേഷൻ ഭരണം ബി ജെ പി പിടിച്ചെടുത്തതിന് പിന്നാലെ ഉദ്യോഗസ്ഥർ ബോധപൂർവം പാർട്ടിയെ പ്രതിരോധത്തിലാക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ബി ജെ പി നേതാക്കളുടെ പരാതി. സാധാരണ നിലയിൽ ഇത്തരം വലിയ രാഷ്ട്രീയ പരിപാടികളിൽ ഇത്ര വേഗത്തിൽ പിഴ ചുമത്തുന്ന രീതി പതിവില്ല. കോർപ്പറേഷൻ ഭരണം ബി ജെ പിക്ക് കിട്ടിയെങ്കിലും ഉദ്യോഗസ്ഥർ ആരും മാറിയിട്ടില്ല. തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ സി പി എം അനുഭാവികളാണ് ഏറെയും. ഇവരാണ് ഈ നടപടിക്ക് പിന്നിലെന്നാണ് ബി ജെ പി ആരോപിക്കുന്നത്. സി പി എം ഭരണകാലത്ത് പാർട്ടി പരിപാടികൾക്കായി നഗരം മുഴുവൻ കൊടിതോരണങ്ങൾ ഉയർത്തുമ്പോൾ കാട്ടാത്ത ആവേശം ഇപ്പോൾ ഉദ്യോഗസ്ഥർ കാണിക്കുന്നത് രാഷ്ട്രീയ പ്രേരിതമാണെന്ന് പാർട്ടി ആരോപിക്കുന്നു. പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തിന്റെ ആവേശം നഗരത്തിൽ അലയടിക്കുമ്പോൾ തന്നെ സ്വന്തം ഭരണസമിതിക്ക് കീഴിൽ പാർട്ടിക്കുണ്ടായ ഈ തിരിച്ചടി ബി ജെ പിക്കുള്ളിൽ വലിയ അസ്വസ്ഥതകൾക്ക് കാരണമായിട്ടുണ്ട്. ഇത് സ്ഥിരം സംഭവിക്കാറുള്ള കാര്യമാണ്. അതായത് പിണറായി വിജയന്റെ ഫ്ലെക്സുകൾ കൊണ്ടുവയ്ക്കുന്ന സമയത്ത് വലിയ വിമർശനങ്ങൾ ഉയരുകയും തൊട്ടടുത്ത നിമിഷം അതെടുത്തുകൊണ്ട് പോകേണ്ട ഗതികേട് കോർപ്പറേഷൻ, അതായത് ആര്യ രാജേന്ദ്രൻ ഭരിച്ചുകൊണ്ടിരുന്നപ്പോൾ പോലും അവർക്ക് സംഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ബി ജെ പിക്കും അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായിരിക്കുന്നു. യു ഡി എഫിനും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതായത് ഇതൊരു രാഷ്ട്രീയ കളിയാണ്. എന്നാൽ അതിനൊക്കെ അപ്പുറത്തേക്ക് കോടതിയുടെ ഒരു ഉത്തരവുണ്ട് ഈ ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട്. അതുകൂടി നമ്മളൊന്ന് നോക്കണം. അതായത് പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ ഒരിടത്തും കൊണ്ടുപോയി ഒരു പാർട്ടിക്കാരുടെയും ഫ്ലെക്സുകളോ കൊടിതോരണങ്ങളോ വെക്കരുത് എന്നുള്ളതാണ് കോടതിയുടെ നിർദ്ദേശം. ഹൈക്കോടതി ഇതിനു മുൻപ് ഈ സർക്കാരിനെ മുൾമുനയിൽ നിർത്തിയിട്ടുണ്ട് ഈ ഒരു വിഷയത്തിൽ. പിണറായി വിജയന്റെ ഫ്ലെക്സുകൾ പലയിടത്ത് കൊണ്ടുവച്ചതിലൊക്കെ ഹൈക്കോടതി വടിയെടുത്തപ്പോഴാണ് തൊട്ടടുത്ത സെക്കൻഡിൽ അത് എടുത്തുകൊണ്ട് പോയത്. അതായത് ഈ ഫ്ലെക്സ് ബോർഡുകളും മറ്റും മറിഞ്ഞു വീണ് പല അപകടങ്ങൾ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. ഇത് ഇതിലൊരു അറുതി വരുത്തുന്നതിന് വേണ്ടിയാണ് ഹൈക്കോടതി കർശന നടപടി ഈ ഒരു വിഷയത്തിൽ സ്വീകരിച്ചിരിക്കുന്നത്. രാഷ്ട്രീയ പാർട്ടിക്കാർക്ക് കൊടിതോരണങ്ങൾ എവിടെയും കൊണ്ടുവയ്ക്കാം എന്നുള്ളതല്ല, അപകടം അപകടം ഉണ്ടാക്കുന്ന രീതിയിൽ പൊതുജനങ്ങൾക്ക് അവരുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വിലങ്ങുതടിയായിക്കൊണ്ട് ഇത്തരത്തിലുള്ള ഫ്ലെക്സ് ബോർഡുകൾ സ്ഥാപിക്കരുത് എന്നുള്ളത് ഹൈക്കോടതിയുടെ ഉത്തരവാണ്. അതും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.